ആകാശവാണി. നമസ്കാരം. തിരക്കേറിയ നമ്മുടെ ജീവിതത്തിനിടയിൽ, നെട്ടോട്ടങ്ങൾക്കിടയിൽ ഒരല്പനേരം മനസ്സിന് സന്തോഷവും പ്രചോദനവും നൽകുന്ന കുറച്ച് കൊച്ചു കൊച്ചു വിശേഷങ്ങൾ കേട്ടാലോ? ആകാശവാണി വാർത്താ വിഭാഗം അവതരിപ്പിക്കുന്ന നല്ല വാർത്തയിലേക്ക് സ്വാഗതം. ഭാരതത്തിലെ വലിയൊരു വിഭാഗം ജനങ്ങൾ ഇന്നും കാർഷിക മേഖലയെ ആശ്രയിച്ച് ഉപജീവനം നടത്തുന്നവരാണ്. കാർഷിക സ്വയം പര്യാപ്തത എന്നത് രാജ്യത്തെ സംബന്ധിച്ച് ഏറെ പ്രാധാന്യമുള്ള കാര്യവുമാണ്. അതുകൊണ്ട് തന്നെ നമ്മുടെ വിവിധ വികസന ലക്ഷ്യങ്ങൾ കൈവരിക്കണമെങ്കിൽ കാർഷിക മേഖലയുടെ സുസ്ഥിര വളർച്ചയ്ക്കും പുരോഗതിക്കും മുന്തിയ പരിഗണന നൽകേണ്ടതുണ്ട്. ഇങ്ങനെയുള്ള സുപ്രധാനമായൊരു പദ്ധതി കേന്ദ്ര സർക്കാർ അടുത്തിടെ പ്രഖ്യാപിച്ചു. പ്രധാനമന്ത്രി ധൻ ധാന്യ കൃഷി യോജന നടപ്പ് സാമ്പത്തിക വർഷം മുതൽ 6 വർഷത്തേക്ക് 100 ജില്ലകളെ കേന്ദ്രീകരിച്ച് നടപ്പാക്കുന്ന ഈ പദ്ധതിക്ക് കേന്ദ്ര മന്ത്രിസഭായോഗം അംഗീകാരം നൽകി. നിലവിൽ കാർഷിക വികസനത്തിലും ഉൽപാദനക്ഷമതയിലും പിന്നാക്കം നിൽക്കുന്ന 100 ജില്ലകളിലാണ് പദ്ധതി നടപ്പാക്കുക. ഓരോ സംസ്ഥാനത്തു നിന്നും കുറഞ്ഞത് ഒരു ജില്ലയെങ്കിലും തിരഞ്ഞെടുക്കും. കാർഷിക ഉൽപാദനക്ഷമത വർദ്ധിപ്പിക്കുക, വിള വൈവിധ്യവൽക്കരണവും സുസ്ഥിര കാർഷിക രീതികളും പ്രോത്സാഹിപ്പിക്കുക, പഞ്ചായത്ത്, ബ്ലോക്ക് തലങ്ങളിൽ കാർഷികോൽപ്പന്ന സംഭരണശേഷി വർദ്ധിപ്പിക്കുക, ജലസേചന സൗകര്യങ്ങൾ മെച്ചപ്പെടുത്തുക, ദീർഘകാല ഹ്രസ്വകാല വായ്പകളുടെ ലഭ്യത എളുപ്പമാക്കുക എന്നിവ ഇതിലൂടെ ലക്ഷ്യമിടുന്നു. 11 കേന്ദ്ര സർക്കാർ വകുപ്പുകൾ മുഖേന നടപ്പാക്കി വരുന്ന 36 പദ്ധതികൾ, സംസ്ഥാന പദ്ധതികൾ, സ്വകാര്യ മേഖലയുടെ പങ്കാളിത്തം എന്നിവ പ്രധാനമന്ത്രി ധൻധാന്യ കൃഷി യോജനയുടെ ഭാഗമായി സമന്വയിപ്പിക്കും. ഉയർന്ന ഉൽപാദനക്ഷമത, മൂല്യവർധന, തൊഴിൽ സൃഷ്ടി എന്നിവ ഇതിലൂടെ സാധ്യമാകും. പിന്നാക്ക ജില്ലകളിലെ കാർഷിക ഉൽപാദനവും വരുമാനവും വർദ്ധിപ്പിക്കുന്നതിലൂടെ ദേശീയ തലത്തിൽ തന്നെ സ്വയം പര്യാപ്തതയിലേക്കും സാർവത്രിക വികസനത്തിലേക്കും ഉറച്ച ചുവടുവയ്പ്പുകൾ പദ്ധതിയിലൂടെ സാധിക്കുമെന്നാണ് പ്രതീക്ഷ. ഇന്നത്തെ തൃശൂർ ജില്ലയിലെ കൊടുങ്ങല്ലൂരിനടുത്ത് സ്ഥിതി ചെയ്തിരുന്നുവെന്ന് വിശ്വസിക്കപ്പെടുന്ന പുരാതന പട്ടണമാണ് മഹോദയപുരം. ഇവിടം കേന്ദ്രമാക്കി 9-ാം നൂറ്റാണ്ട് മുതൽ 12-ാം നൂറ്റാണ്ട് വരെ ഭരണം നടത്തിയിരുന്നവരാണ് ചേര പെരുമാക്കന്മാർ. ഇവരിൽ മൂന്നാമനായ കോതരവി പെരുമാളുടെ ഒരു ശിലാലിഖിതം അടുത്തിടെ മലപ്പുറം ജില്ലയിൽ നിന്ന് കണ്ടെത്തി. മഞ്ചേരിക്കടുത്തുള്ള തൃക്കലങ്ങോട് മേലേടത്ത് ക്ഷേത്രത്തിൽ നിന്നാണ് കല്ലെഴുത്ത് കണ്ടുകിട്ടിയത്. കോതരവി പെരുമാളിന്റെ ഭരണകാലത്ത് ക്ഷേത്രത്തിൽ ചെയ്ത ഏതോ വ്യവസ്ഥയാണ് ലിഖിതത്തിന്റെ ഉള്ളടക്കം. സംസ്ഥാന പുരാവസ്തു വകുപ്പിന് കീഴിലുള്ള കോഴിക്കോട് പഴശ്ശിരാജ മ്യൂസിയം ഓഫീസറായ കെ കൃഷ്ണരാജാണ് ലിഖിതം തിരിച്ചറിഞ്ഞ് മുദ്രപകർപ്പ് തയ്യാറാക്കിയത്. ക്ഷേത്രത്തിന്റെ പ്രദക്ഷിണ വഴിയിൽ പാകിയ കല്ലിലാണ് രേഖയുള്ളത്. അക്ഷരങ്ങൾ തേഞ്ഞു മാഞ്ഞ നിലയിലാണ്. എന്നാൽ സ്വസ്തി ശ്രീ എന്ന മംഗളവചനത്തോടെ ആരംഭിക്കുന്ന ലിഖിതത്തിൽ പെരുമാളിന്റെ പേര് കൃത്യമായി വായിച്ചെടുക്കാം. ഭരണവർഷം ഉൾപ്പെടെയുള്ള കാര്യങ്ങളിൽ വ്യക്തത വരുത്താൻ പരിമിതികളുണ്ടെങ്കിലും ഇത്തരം കണ്ടെത്തലുകൾ കേരള ചരിത്രത്തെക്കുറിച്ചുള്ള നമ്മുടെ ധാരണയ്ക്ക് കൂടുതൽ തെളിച്ചവും കെട്ടുറപ്പും നൽകുമെന്ന് പ്രത്യാശിക്കാം. കേരളത്തിന്റെ തനത് ആയോധന കലയാണ് കളരിപ്പയറ്റ്. ചിട്ടപ്പെടുത്തപ്പെട്ട ഏറ്റവും പുരാതനമായ ആയോധന മുറകളിൽ ഒന്നുകൂടിയാണ്. കേവലമൊരു അടിത്തട സമ്പ്രദായമോ ആത്മരക്ഷോപായമോ മാത്രമല്ല, മറിച്ച് ഒരു ജീവിത രീതി കൂടിയാണ് കളരി. അഭ്യാസിക്ക് മികച്ച ആരോഗ്യവും മെയ്വഴക്കവും അച്ചടക്കവുമൊക്കെ പ്രദാനം ചെയ്യുന്ന ഈ വിദ്യ പഠിച്ചു തുടങ്ങുന്നതിന് പ്രായമൊന്നും ഒരു തടസ്സമേ അല്ലെന്ന് തെളിയിക്കുകയാണ് ആലപ്പുഴ ജില്ലയിലെ ചേർത്തല കടക്കരപ്പള്ളി സ്വദേശിനി കെ ഗീതാമണി എന്ന 63-കാരി. കൊച്ചുമകന്റെ കളരി പഠനത്തിന് കൂട്ടുപോകുന്നിടത്ത് നിന്നാണ് തുടക്കം. സർവീസിൽ നിന്ന് വിരമിച്ച് വിശ്രമ ജീവിതം നയിക്കുന്ന കാലമായിരുന്നു അത്. സമയം പാഴാക്കാതെ ഒരു കൈ നോക്കിക്കൂടെ എന്ന ഗുരുവിന്റെ ചോദ്യം വഴിത്തിരിവായി. അവിടെ നിന്ന് തുടങ്ങിയ പരിശീലനം ഇന്നും ഊർജ്ജസ്വലമായി ഗീതാമണി തുടരുന്നു.
പേരക്കുട്ടിയെ പഠിപ്പിക്കുന്നതിന് വേണ്ടിയാണ്, അവൻ്റെ കളരി പഠനത്തിന് വേണ്ടിയാണ് ഞാൻ കളരിയിൽ പോയത്. ഏകവീര കളരിപ്പയറ്റ് പുന്നപ്ര കേന്ദ്രമായുള്ള കളരിയുടെ കുറുപ്പംകുളങ്ങര ശാഖയിലാണ് പരിശീലനം. എൻ്റെ ഗുരുവിൻ്റെ പേര് ഗിന്നസ് ഹരികൃഷ്ണൻ എന്നാണ്. ഗുരുവിൻ്റെ നിർദ്ദേശപ്രകാരമാണ് ഞാൻ ചുവട് വയ്ക്കാൻ തുടങ്ങിയത്. ആദ്യം പ്രയാസമായിരുന്നു, ശരീരം വഴങ്ങിയിരുന്നില്ല. പക്ഷെ പിന്നീട് ശരീരം വഴങ്ങാൻ തുടങ്ങി. വീശുമുറ, ചുവട്, കാലെടുപ്പ്, ഒറ്റച്ചുവട്, കൂട്ടച്ചുവട്, ഇടംപിരി, വലംപിരി, അലങ്കാരം, ഒറ്റവടി, പിന്നെ രണ്ടു വടി ഞാൻ കുറച്ച് പഠിച്ചു കഴിഞ്ഞു, മുച്ച എന്നിവ പഠിച്ചു കഴിഞ്ഞു. കുറുവടിയിലേക്ക് പ്രവേശിക്കുകയാണ്. ഇടയ്ക്ക് വെച്ച് കൊച്ചുമോൻ കളരി പഠനം നിർത്തി. ഞാൻ ഇന്നും തുടരുന്നുണ്ട്. 2.5 വർഷമായി ഞാൻ പഠിക്കുന്നു. 5 വയസ്സ് മുതൽ മുകളിലോട്ട് പ്രായമുള്ള കുട്ടികളാണ് അവിടെ പഠിക്കുന്നത്. 63 വയസ്സുള്ള എനിക്ക് അവരോടൊപ്പം പഠിക്കാൻ പറ്റുന്നതിൽ വളരെ സന്തോഷമുണ്ട്. ആയുധമുറകൾ കൂടി പഠിക്കണമെന്നാണ് എൻ്റെ ആഗ്രഹം.
ഗുരുവിന്റെയും കുടുംബാംഗങ്ങളുടെയും ഒക്കെ പിന്തുണ തനിക്ക് വലിയ കരുത്തായെന്ന് ഗീതാമണി പറയുന്നു. ഒപ്പം ഇനിയും ഏറെ അടവുകളും ചുവടുകളുമൊക്കെ പഠിക്കാനുണ്ടെന്ന ബോധ്യവും പഠിച്ചെടുക്കുമെന്ന നിശ്ചയദാർഢ്യവും അവർ പങ്കുവയ്ക്കുന്നു. കണ്ണൂർ ജില്ലയിൽ പിലാത്തറയ്ക്കടുത്തുള്ള ചെറുതാഴം എന്ന ഗ്രാമത്തിലെ കൃഷിഭവന്റെ വിശേഷങ്ങളാണ് നല്ല വാർത്തയിൽ ഇനി.
സസ്യങ്ങൾക്ക് രോഗം വന്നാൽ അതിന്റെ കാരണവും പരിഹാരവുമൊക്കെ വിശദമായി അറിയണമെങ്കിൽ ചെറുതാഴം കൃഷിഭവൻ വരെ ഒന്ന് വന്നാൽ മതി. അത്യാധുനിക സങ്കേതങ്ങൾ ഇവിടെയുള്ള ഹൈടെക് സസ്യ ക്ലിനിക്കിൽ ഒരുക്കിയിട്ടുണ്ട്. രോഗകാരികൾ, രോഗലക്ഷണങ്ങൾ, രോഗനിയന്ത്രണം തുടങ്ങി കർഷകർക്ക് ആവശ്യമുള്ള അറിവുകൾ ക്ലിനിക്കിൽ നിന്ന് ലഭിക്കും. കീടനാശിനികൾ, അവയുടെ പ്രയോഗരീതി, കീടനിയന്ത്രണം തുടങ്ങിയ കൃഷി സംബന്ധമായ വിവരങ്ങൾ സജ്ജമാക്കിയ സ്മാർട്ട് ക്ലാസ് റൂമും ഇവിടെയുണ്ട്. സസ്യരോഗങ്ങളുമായി ബന്ധപ്പെട്ട സ്പെസിമെനുകൾ ക്ലിനിക്കിൽ പ്രദർശിപ്പിച്ചിട്ടുണ്ട്. കർഷകർക്ക് ഇവ നേരിട്ട് കണ്ട് മനസ്സിലാക്കാൻ സാധിക്കും. വിവിധ കീടനാശിനികൾ, കുമിൾനാശിനികൾ എന്നിവയും പ്രദർശിപ്പിച്ചിട്ടുണ്ട്. മണ്ണ് പരിശോധനയ്ക്കുള്ള സൗകര്യവുമുണ്ട്. കൃഷിഭവന്റെ നേതൃത്വത്തിൽ ഗ്രാമപഞ്ചായത്ത് അടുത്തിടെ ചെറുധാന്യങ്ങളുടെ കൃഷി വിജയകരമായി നടപ്പാക്കിയിരുന്നു. 4 ഹെക്ടർ സ്ഥലത്ത് ചെറുധാന്യങ്ങളായ ബജ്റ, റാഗി, ചോളം എന്നിവ കൃഷി ചെയ്ത് മികച്ച വിളവെടുത്തു. ഇതോടൊപ്പം 6 ഹെക്ടർ സ്ഥലത്ത് ഉഴുന്ന്, ചെറുപയർ എന്നിവയും കൃഷി ചെയ്തു. 250 ഹെക്ടർ സ്ഥലത്ത് സുസ്ഥിര മാതൃകയിൽ നെൽകൃഷിയും ഈ ഗ്രാമം നടപ്പിലാക്കി. സാങ്കേതികവിദ്യയും കർഷകരുടെ സമർപ്പണവും കൈമുതലാക്കി കാർഷിക സംസ്കാരത്തെ വീണ്ടെടുത്തതിന്റെ മികച്ച മാതൃകയാണ് ചെറുതാഴം ഗ്രാമം മുന്നോട്ട് വയ്ക്കുന്നത്. അന്യമാവുന്ന തദ്ദേശീയ ഗോത്ര കലാരൂപങ്ങൾ സംരക്ഷിക്കുന്നതിനൊപ്പം സംരംഭ മാതൃകയാക്കാൻ ജനഗൽസ എന്ന പേരിൽ പദ്ധതി ആവിഷ്കരിച്ചിരിക്കുകയാണ് കുടുംബശ്രീ. ഗോത്ര കലാരൂപങ്ങൾ സംരംഭ മാതൃകയാക്കി തദ്ദേശീയ ജനതയ്ക്ക് മികച്ച തൊഴിലും വരുമാനവും ലഭ്യമാക്കുകയാണ് ഇതിലൂടെ ലക്ഷ്യമിടുന്നത്. ജനങ്ങളുടെ ആഘോഷമെന്നാണ് ജനഗൽസ എന്ന പേരിലൂടെ അർത്ഥമാക്കുന്നത്. കുടുംബശ്രീയുടെ നേതൃത്വത്തിൽ സംസ്ഥാനത്തെ തദ്ദേശീയ മേഖലയിലെ മുഴുവൻ ഗോത്ര കലാരൂപങ്ങളുടെയും കലാകാരന്മാരുടെയും സമഗ്രമായ വിവരശേഖരണം നടത്തും. അടുത്ത മാസം ആദ്യവാരം സർവേ ആരംഭിക്കുകയും 20-നകം പൂർത്തിയാക്കുകയും ചെയ്യും. ഇതുമായി ബന്ധപ്പെട്ട് കർമ്മ പദ്ധതി ആവിഷ്കരിക്കാൻ അടുത്തിടെ തിരുവനന്തപുരത്ത് 2 ദിവസത്തെ ശില്പശാല സംഘടിപ്പിച്ചിരുന്നു. നിലവിൽ കുടുംബശ്രീ നടപ്പാക്കുന്ന ട്രൈബൽ പദ്ധതിക്ക് കീഴിലെ അർഹരായ മുഴുവൻ ഗുണഭോക്താക്കളെയും കണ്ടെത്തി സംരംഭ മാതൃക രൂപീകരിച്ച് സംസ്ഥാനതലത്തിൽ കലാരൂപങ്ങളുടെ കൺസോർഷ്യം രൂപീകരിക്കും. ഗോത്ര കലാരൂപങ്ങൾ ഉപയോഗിച്ച് പാഠ്യപദ്ധതി നവീകരിക്കാനും ലക്ഷ്യമിടുന്നുണ്ട്. ഗോത്രകലകൾ, സംസ്കാരം, ആചാരാനുഷ്ഠാനങ്ങൾ, തനത് ഭക്ഷണം എന്നിവ പാഠ്യപദ്ധതിയുടെ ഭാഗമാക്കും. ഫോക്ലോർ അക്കാദമി, കേരള സംഗീത നാടക അക്കാദമി, കിർത്താഡ്സ് തുടങ്ങിയ സ്ഥാപനങ്ങളുമായി സഹകരിച്ച് തദ്ദേശീയർക്ക് കൂടുതൽ അവസരങ്ങൾ ഒരുക്കുകയും ചെയ്യുക എന്നത് പദ്ധതിയുടെ ഭാഗമാണ്.
നല്ല വാർത്ത All India Radio News Thiruvananthapuram എന്ന ഞങ്ങളുടെ YouTube ചാനലിലും ലഭ്യമാണ്. നല്ല വാർത്തയെക്കുറിച്ചുള്ള ശ്രോതാക്കളുടെ അഭിപ്രായം nallavarthafeedback@gmail.com എന്ന ഇമെയിൽ ഐഡിയിലും YouTube കമന്റായും അറിയിക്കാവുന്നതാണ്. ശ്രോതാക്കളുടെ അഭിപ്രായങ്ങൾ ഞങ്ങൾക്ക് ഏറെ വിലപ്പെട്ടതാണ്. നല്ല വാർത്തകൾ അവതരിപ്പിച്ചത് ആകാശവാണി തിരുവനന്തപുരം പ്രാദേശിക വാർത്താ വിഭാഗം. ഏകോപനം ലമി ജി നായർ. അവതരണം സുധിൻ സൈനുദ്ദീൻ. തയ്യാറാക്കിയത് അരവിന്ദ്. നല്ല വിശേഷങ്ങൾ നിറഞ്ഞ നല്ല നിമിഷങ്ങളുമായി ശ്രോതാക്കളിലേക്ക് അടുത്ത ശനിയാഴ്ച 6:40-ന് വീണ്ടുമെത്താം. ശുഭാശംസകൾ നേരുന്നു.